നമ്മൾ സമീപകാലത്ത് കേട്ട വാർത്തകൾ, 9 മാസം മുതലത്ത് കൊണ്ട് നടന്ന മക്കൾ സ്വന്തം അമ്മയെ നിഷ്ക്രൂരമായി കൊന്നുകളയുന്ന വാർത്തകൾ നമ്മൾ കേട്ടവരാണ്. അവന്റെ ബിരുദാനന്ത ബിരുദം തേടിപ്പോയാലും അവനുമുണ്ടാകും SLC full A പ്ലസും +2 ഫുൾ A പ്ലസും, അല്ലെങ്കിൽ ബിരുദാനന്ത ബിരുദം അവന്റെ കയ്യിലും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാകും. എല്ലാ സർട്ടിഫിക്കറ്റുകളും ഒരാളെ മനുഷ്യനാക്കുന്നില്ല എന്നതാണ്. വിദ്യാഭ്യാസത്തിന്റെ ആകത്തുക എന്ന് പറഞ്ഞാൽ മനുഷ്യനാവുക എന്നത് മാത്രമാണ്. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത പദവിയിൽ എത്തി നിൽക്കുമ്പോഴും മനുഷ്യനാവാൻ കഴിയുക എന്നതാണ്. എല്ലാ വിഷയങ്ങളിലും A+ നേടിയ മനുഷ്യർ ഒരുപക്ഷെ നേരത്തെ മുന്നേ സംസാരിച്ച മുന്നേ ADM അല്ലെങ്കിൽ അത്തരത്തിലുള്ള വില്ലേജ് ഓഫീസറായി അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയായി ഏതെങ്കിലും സ്ഥലത്ത് അവരോധിക്കപ്പെട്ടാൽ അവന്റെ മുന്നിലേക്ക് നടന്നു ചെല്ലുന്ന മനുഷ്യന്റെ ഹൃദയം കാണാൻ കഴിയുന്നവനായി നമുക്ക് മാറാൻ പറ്റണം. ഞാൻ ഇന്നലെ എൻ്റെ നാട്ടിലെ ഒരു അമ്മയെയും കൂട്ടി കൂടാളി വില്ലേജ് ഓഫീസിൽ പോയി. മിനിഞ്ഞാന്നുണ്ടായ ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ടു. അവിടെ ഉണ്ടായ വില്ലേജ് ഓഫീസർ കാണിച്ച ഒരു മാനുഷിക പരിഗണനയുണ്ട്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്റെ സംസാരം. ആ വില്ലേജ് ഓഫീസർ പറഞ്ഞത്, എന്തിനാണ് നിങ്ങൾ ഇത്രയും ദൂരം നടന്നു വന്നത്? ഞാൻ തന്നെ വേണമെങ്കിൽ അപേക്ഷ കൊടുക്കുമായിരുന്നു നിങ്ങൾക്ക് വേണ്ടി എന്ന് ഒരു വില്ലേജ് ഓഫീസർ പറഞ്ഞ വർത്തമാനവും, എന്നാൽ അപേക്ഷ കൊടുത്താൽ ഇന്നേ വരെ തിരിഞ്ഞു നോക്കാതെ വില്ലേജ് ഓഫീസറും നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ അതിൻ്റെ ഒരു സിമിലാരിറ്റി മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. മനുഷ്യനാവാൻ കഴിയണം എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ആകത്തുക എന്നതാണ്. എന്താണ് മനുഷ്യനാവുക എന്ന് ചോദിച്ചാൽ, ഇപ്പം നേരത്തെ സ്വാഗത ഭാഷണത്തിൽ റഫീഖ സൂചിപ്പിച്ചു, പരശ നിമിഷം കൊണ്ട് പരകോടി പിരിച്ചൊരു പ്രസിഡന്റാണ് ഫാരിഷ ടീച്ചർ. നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിയതാണ്. ഒരു മനുഷ്യൻ ഫേസ്ബുക്ക് തുറന്ന് ഇന്ന കുട്ടി പ്രയാസപ്പെടുന്നുണ്ടെന്ന വീഡിയോ ഇട്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് പതിനായിരക്കണക്കിന് കോടി പിരിച്ചതാണ്. അതും നല്ല മനുഷ്യത്വമാണ്. എന്നാൽ അത് മാത്രമാണോ മനുഷ്യത്വം? ആ രീതിയിലാണോ നമ്മൾ സഞ്ചരിക്കേണ്ടത് എന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു ആശങ്കയുണ്ടാകും. വൈക്കം മുഹമ്മദ് ബഷീർ ചായ കുടിച്ചാൽ ആ ചായ കുടിച്ച ഗ്ലാസ് എപ്പോഴും കമിഴ്ത്തി വെക്കുമായിരുന്നു. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ അങ്ങനെ നമ്മൾ ചായ കുടിച്ച ഗ്ലാസ് കമിഴ്ത്തി വെക്കുന്നത്? നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? കാരണം അങ്ങനെ ചെയ്താൽ എന്താ സംഭവിക്കുക? ചായ ഗ്ലാസ്സിൽ അവസാനത്തെ ചായയും പിണ്ടിയൊക്കെ നമ്മൾ കമിഴ്ത്തി വെച്ചാൽ ആ ടേബിളിലാവും. അങ്ങനെ ആരും ചെയ്യാറില്ല. എന്നാൽ ഇത് കണ്ട ഒരു മനുഷ്യൻ വൈക്കം മുഹമ്മദ് ബഷീറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പം വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്ന മനോഹരമായൊരു മറുപടിയുണ്ട്. ഞാൻ ആ ഗ്ലാസ് കമഴ്ത്തി വെച്ചിട്ടില്ല എങ്കിൽ ഏതെങ്കിലും ഉറുമ്പ് അതിൽ വന്ന് ചത്തുപോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഉറുമ്പ് പോലും ചാകരുത് എന്ന് വിചാരിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥ മനുഷ്യൻ. അത് ഉറുമ്പ് സ്നേഹമല്ല, നമുക്കങ്ങനെ തോന്നാം അതൊരു ഉറുമ്പ് സ്നേഹമല്ലേ. അതാണ് യഥാർത്ഥ മനുഷ്യ സ്നേഹം.
മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള പരസ്പരം മനുഷ്യനെയും പ്രകൃതിയെയും സമ്പത്തിനെയും ഒക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു വിശാല മനസ്സ് വിദ്യാർത്ഥികൾക്കുണ്ടാകണം. അപ്പോഴാണ് നമ്മൾ നേടുന്ന ഈ അവാർഡുകൾ, ഓരോ അവാർഡുകളും നമ്മളെ മനുഷ്യനാക്കി മാറ്റാൻ കഴിയണം. എന്നാൽ നമ്മൾ നാട്ടിൽ കാണുന്നത് എന്താണ്? ഒരു അവാർഡ് കിട്ടിയാൽ അവന്റെ തലക്കനം കൂടും, പിന്നെയും കിട്ടിയാൽ പിന്നെയും തലക്കനം കൂടും. നമ്മൾ താഴ്ന്നു നോക്കാനുള്ള മടിയുണ്ടാകും. നമ്മൾ ഉയർന്നുയർന്ന് ശിരസിങ്ങനെ നേർക്ക് നേരെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. അങ്ങനെയല്ല ആവേണ്ടത്. ഓരോ അനുമോദനങ്ങളും നമ്മളെ എളിമയുള്ള മനുഷ്യനാക്കാൻ സാധിക്കണം. ആ രീതിയിൽ നിങ്ങൾ വളരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്, നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ലഹരി വിരുദ്ധ ദിനമാണ്. നമ്മൾ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചു, ലഹരിയിൽ നിന്ന് നമ്മൾ മുക്തനാകണം. അത് കേവലം കഞ്ചാവോ അല്ലെങ്കിൽ മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ മാത്രമല്ല, ഫോൺ അഡിക്ഷനും ഒരു ലഹരിയാണ്. അമ്മയെ സ്നേഹിക്കാത്തതും ഒരു ലഹരിയാണ്. ആരോടെങ്കിലും അമിതമായി കാണിക്കുന്ന പ്രണയം ലഹരിയാണ്. ആരോടെങ്കിലും കാണിക്കുന്ന ചിത്രതയും ലഹരിയാണ്. ഇതൊക്കെ പഠിക്കുന്നില്ല എന്നൊരു തോന്നലും ലഹരിയാണ്. എല്ലാ ലഹരികൾക്കെതിരെയും നമ്മൾ പോരാട്ടം നടത്തണം. അങ്ങനെ ധീരമായി പോരാട്ടം നടത്തി ധീര എന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി മാട്ടൂൽ വരുന്ന പ്രദേശത്ത് അർദ്ധരാത്രിയും പാതിരാത്രിയിലും ഇറങ്ങി നടന്ന് ലഹരി ഉപയോഗിക്കുന്ന ഇടങ്ങളെ തച്ച് തകർത്ത ഒരു പ്രസിഡന്റാണ് ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട ഫാരിഷ ടീച്ചറെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.